ആദ്യം.
എടുത്ത മൊബൈൽ നമ്പറുകളാവില്ല നമ്മളിൽ പലരും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. മുമ്പ് ഉപയോഗിച്ച് പിന്നീട് ഒഴിവാക്കിയ ആ നമ്പറുകൾ ഇപ്പോൾ നിങ്ങളുടെ പേരിലാണോ? ഇക്കാര്യം പരിശോധിച്ചിട്ടുണ്ടോ? ഫോൺ നമ്പറുകൾ റീചാർജ് ചെയ്യാതിരുന്നാൽ തന്നെ ഡിസ്കണക്ട് ആയിക്കൊള്ളുമെന്ന് ധരിക്കുന്നവരാണ് നമ്മളിൽ പലരും.
അതിനൊരു പരിഹാരമാണ് ഈ വീഡിയോ. മാക്സിമം കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ക്രോം ബ്രൗസർ ഓൺ ചെയ്തതിന് ശേഷം അവിടെ നിങ്ങൾ ഇതുപോലെ ടൈപ്പ് ചെയ്യുക, ടാപ്പ് കോപ്പ് ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്യുക. അവിടെ സഞ്ചാർ സാഥി ഡോട്ട് കോമിൻ്റെ ഒരു സൈറ്റ് ഓണായി വരും. അവിടെ ഓണായി വന്നതിന് ശേഷം പത്തക്ക മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം ഒരു ക്യാപ്ച ഉണ്ട്, അത് കൊടുക്കുക. തൊട്ട് താഴെ കറക്റ്റായിട്ട് എന്റർ ചെയ്യുക. അതിനുശേഷം വാലിഡേറ്റ് ക്യാപ്ച കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോണിൽ ഒരു ഒ ടി പി കോഡ് വരും. ഇത് കറക്റ്റായിട്ട് എന്റർ ചെയ്താൽ മാത്രമേ ഒ ടി പി കോഡ് വരത്തുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് എന്റർ ചെയ്യുക. ഈ ക്യാപ്ച എന്റർ ചെയ്തതിന് ശേഷം ആ
നിങ്ങൾ ഏത് മൊബൈൽ നമ്പറാണോ കൊടുത്തത് ആ മൊബൈൽ നമ്പറായിരിക്കും ഒ ടി പി വരുന്നത്. അതുപോലെ തന്നെ ഈ ക്യാപ്ച കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ ഇൻവാലിഡ് ക്യാപ്ച എന്ന് കാണിക്കും. അത് കറക്റ്റായിട്ട് ലെറ്റേഴ്സ് ഏത് ടൈപ്പാണ്, ആൽഫബറ്റ് ആണോ സ്മോൾ ലെറ്റർ ആണോ നോക്കിയിട്ട് വേണം എന്റർ ചെയ്യാൻ. അല്ലെങ്കിൽ ഇതുപോലെ റോങ് എന്ന് കാണിക്കും. അത് കറക്റ്റായാൽ മാത്രമേ ഒ ടി പി ആ മൊബൈൽ നമ്പറിലേക്ക് വരത്തുള്ളൂ. അതാ ഇപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒ ടി പി എൻ്റെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഞാൻ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് വന്നിട്ടുണ്ട്. ദാ മെസ്സേജ് വന്നു. സോ ആ ഒ ടി പി കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് വാലിഡേറ്റ് കൊടുക്കണം. സിമ്പിൾ പരിപാടിയാണ്. ഒ ടി പി ഇവിടെ എന്റർ ചെയ്തു. അതിനുശേഷം ലോഗിൻ കൊടുക്കുക. ദാ വന്നിട്ടുണ്ട്. നിലവിൽ ഞാൻ കൊടുത്ത മൊബൈൽ നമ്പർ ഉൾപ്പെടെ ഒരു നമ്പർ കൂടി എൻ്റെ പേരിലുണ്ട്. അപ്പോൾ രണ്ട് നമ്പറാണ് സെയിം I ഡിയിൽ വർക്കാവുന്നത്. വേറെ ഒരു സിമ്മും എനിക്കില്ല. വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സിമ്മ് അതിപ്പം വേറെ ആരുടെയോ ഐ ഡിയിലാണ്. ഇപ്പം നിലവിൽ എൻ്റെ I D പ്രൂഫിൽ രണ്ടേ രണ്ട് സിമ്മ് മാത്രമേ ഉള്ളൂ. ഈ രണ്ട് സിമ്മും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. സിമ്പിൾ പരിപാടിയാണ്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യുക. നിങ്ങൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന സിമ്മ് നിലവിൽ ആരെങ്കിലും സെയിം I ഡിയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങളുടെ ഐ ഡിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ നമ്പർ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. കാരണം നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പറിലെ I D തന്നെയായിരിക്കും ഇവിടെ കാണിച്ചിരിക്കുന്ന ആ ഒരു മൊബൈൽ നമ്പറിൻ്റെ I D. So നിങ്ങൾ ആ സിം ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ തന്നെ not my number എന്ന് കൊടുത്ത് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അതിനുള്ള ആക്ഷൻ അവരെടുക്കുന്നതായിരിക്കും. അപ്പോൾ എളുപ്പമുള്ള പരിപാടിയാണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പരാതി കൊടുക്കാം, ഈ സിം എൻ്റെ അല്ല എന്നും പറഞ്ഞ് കസ്റ്റമർ കെയറെ വിളിച്ച് കംപ്ലൈൻറ്റും കൊടുക്കാം. Thank you.